സർക്കാരിന്റെ ചട്ടങ്ങൾ മറികടന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ചെയ്യാൻ പാടില്ലാത്ത തരത്തിൽ ഒരു സാധാരണ സൈബർ സഖാവിന്റെ നിലവാരത്തിലേക്ക് വന്ന് അവിടെ നിന്ന് യു ഡി എഫിന്റെ ജയത്തെ അതിനെ താറടിച്ച് കാണിക്കാനും ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റ് അറുപത്തി ആറായിരം വോട്ടിന് അറുപത്തി വോട്ട് ലഭിച്ച സ്വരാജിന്റെ വോട്ടിന്റെ നേട്ടമാണെന്നും ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് ജയിച്ച ആര്യാടൻ ചൗക്കത്തിന്റെ അല്ല അതും സ്വരാജിന്റെ ആണെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്ന ഞാൻ പറയുന്നു ഡോക്ടർ മാത്രമല്ല ഒരു കറകളഞ്ഞ സഖാവിന്റെ മാനസികാവസ്ഥയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തു വന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല അദ്ദേഹത്തിന്റെ പ്രൊഫഷന്റെ ഒരു വിലയിരുത്തൽ മാത്രമല്ല ഒരു ഡോക്ടറുടെ വിലയിരുത്തൽ മാത്രമല്ല ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിനെ പറ്റിയുള്ള ഒരു സഖാവിന്റെ വിലയിരുത്തൽ കൂടിയായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ സാധിക്കൂ ഞാൻ പറയുന്നു ഒരു സഖാവിന് അങ്ങനെ പറയേണ്ട ഉണ്ടാക്കിയ ഭരണകൂടത്തിന്റെ പേരാണ് അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുടെ പേരാണ് പിണറായി വിജയൻ എന്നുള്ളത് ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്നിട്ട് ഭീഷണിപ്പെടുത്തിയ പോസ്റ്റ് പിൻവലിപ്പിച്ചു പോസ്റ്റ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം വിട്ട പോസ്റ്റിന്റെ അവസാനത്തെ വാചകം ഞാൻ ജീവിച്ചിരുന്നിട്ട് പിന്നെന്താണ് കാര്യം എന്നുള്ളതാണ് ഞാൻ ജീവിച്ചിരുന്നിട്ട് പിന്നെന്താണ് എന്നുള്ളത് ഞാൻ ഡോക്ടറായി പ്രവർത്തിച്ചിട്ട് എന്താണ് കാര്യമെന്നല്ല ഞാൻ അതിന്റെ യൂറോളജിയുടെ ഹെഡായി പ്രവർത്തിച്ചിട്ട് എന്താണ് കാര്യമെന്നല്ല ഈ അവസ്ഥയിലാണെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യമെന്ന് ഒരു മെഡിക്കൽ പ്രാക്ടീസ് തെരെ കൊണ്ട് ഫേസ്ബുക്കിലൂടെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരാളെ കൊണ്ട് ഫേസ്ബുക്കിലൂടെ പറയിപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് ഗതികേടിലേക്ക് കേരളത്തെ നയിച്ച ഈ ഭരണകൂടത്തെ ചുമന്ന് മാറ്റാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായി കാത്തിരിക്കുകയാണ് എന്ന കാര്യത്തിനൊരു സംശയവും വേണ്ട